Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമുക്ക് നല്ല അടിപൊളി പപ്പീസുകളൊക്കെ നമുക്ക് സെയിലായിട്ട് വന്നിട്ടുണ്ട്. അതേപോലെ cross breed puppies free adoption വന്നിട്ടുണ്ട്. അതേപോലെ നല്ല അടിപൊളി പപ്പീസുകൾ വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. എന്നാണ് ബ്രീഡേഴ്സിന്റെ നമ്പറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. യൂട്യൂബിൽ വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ ബ്രീഡേഴ്സിന്റെ ഒക്കെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആദ്യമായിട്ട് വന്നിരിക്കുന്നത് ഡാഷ് ഹണ്ടിന്റെ ക്രോസ് പപ്പീസാണ് വന്നിരിക്കുന്നത്. എറണാകുളം ജില്ലയിൽ പിറവാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇനി ഫീമെയിൽ പപ്പീസാണ് കൊടുക്കാനുള്ളത്. അപ്പൊ ഡാഷ് ഹണ്ട് ക്രോസ് പപ്പീസ് ഒരു പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത് ആയിരം രൂപയാണ് ചോദിച്ചിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അറൗണ്ട് മുപ്പത് കിലോമീറ്ററിൽ അവൈലബിൾ ആണ്. അപ്പോൾ വില റേറ്റ് കുറവിൽ ക്രോസ് ബ്രീഡ് പപ്പീസൊക്കെ ഫീമെയിൽ അന്വേഷിക്കുന്നവർക്ക് എടുക്കാവുന്നതാണ്. അപ്പൊ നിങ്ങളുടെ പെറ്റ്സുകളൊക്കെ സെയിലുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പർക്ക് ഇതേപോലെ മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ട് മിനിമം ഒരു മുപ്പത് സെക്കൻഡോളം വീഡിയോസ് എടുത്ത് അയച്ചു തരാം. റേറ്റ് പ്ലേസും കാര്യങ്ങളും അയച്ചു തരാൻ മറക്കരുത്. യാതൊരുവിധ ചാർജുകളും വാങ്ങാതെയാണ് നമ്മൾ സെയിൽ പോസ്റ്റ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. രണ്ടാമത് നമുക്ക് സീരിയൽ നമ്പർ രണ്ട് കണ്ണൂരാണ് ലൊക്കേഷൻ. ജർമ്മൻ ഷിപ്പേഡിന്റെ ഫീമെയിൽ പപ്പീസാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഒരു പപ്പിയുടെ റേറ്റ് എണ്ണായിരം രൂപയാണ് ഒരു ഫീമെയിൽ പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത്. പേരൻസിന്റെ ഫോട്ടോസ് നമ്മൾ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. രണ്ട് പപ്പീസാണ് ഇനി കൊടുക്കാനുള്ളത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ഇതാണ് ഫാദർ വന്നിരിക്കുന്നത്. അതേപോലെ മദറിന്റെയും ഫോട്ടോ നമ്മൾ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അടുത്ത് സീരിയൽ നമ്പർ മൂന്ന് മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പിറ്റ്ബുള്ളിന്റെ ഒരു ഫീമെയിൽ പപ്പിയാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. ഇതിന്റെ വില അവർ ചോദിക്കുന്നത് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ് വില. ആകെ ഒരു ഫീമെയിൽ പപ്പി മാത്രമാണ് പിറ്റ്ബുള്ളിനെ കൊടുക്കാനുള്ളത്. മലപ്പുറമാണ് ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങൾ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ആ ബ്രീഡേഴ്സിൻ്റെ ഒക്കെ നമ്പറിൽ നിങ്ങൾ വിളിച്ച് ഡയറക്റ്റ് വിളിച്ചിട്ട് കിട്ടണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഒട്ടുമിക്കതും എല്ലാം വാട്സപ്പ് അവൈലബിൾ ആയിരിക്കും. Whatsapp നമ്പറുകൾ അവൈലബിൾ ആണ്. അടുത്ത് നമുക്ക് വന്നിരിക്കുന്നത് cross breed semi adult puppy free adoption ആണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ വന്നിരിക്കുന്നത് കോട്ടയം ജില്ലയിൽ ഉഴവൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. രാജപാളയത്തിന്റെയും ജർമ്മൻ ഷിപ്പേഡിന്റെയും ക്രോസ് ആയിട്ടുള്ള ആറ് മാസം പ്രായമുള്ള ഫീമെയിലാണ് വന്നിരിക്കുന്നത്. രണ്ട് സെമി അഡൾട്ട് ഫീമെയിൽസ് ഉണ്ട് ഇവിടെ. ഫ്രീ അഡോപ്ഷൻ ആണ്. അപ്പൊ ഈ ക്രോസ് ബ്രീഡിനെ എടുത്തു വളർത്താൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. രാജപാളയവും ജർമ്മൻ ഷിപ്പേഡും ക്രോസ് ആയിട്ടുള്ള രണ്ട് ഫീമെയിൽസ് ഉണ്ട്.
അപ്പൊ ഇതേപോലെ നിങ്ങളുടെ പെറ്റ്സുകളൊക്കെ ഫ്രീ അഡോപ്ഷൻ കൊടുക്കാനുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. അപ്പൊ ഇതേപോലെ നല്ല അടിപൊളി ക്രോസ് ബ്രീഡുകൾക്ക് ഫ്രീ ആയിട്ട് എടുക്കാൻ താല്പര്യമുള്ളവർക്കും അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. അതേപോലെ നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്നത് നല്ലതായിരിക്കും. ഒരുപാട് ഫ്രീ അഡോപ്ഷനുകൾ നമ്മൾ ക്രോസ് ബ്രീഡിൻ്റെ ഒക്കെ വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ നല്ല അടിപൊളി ക്രോസ് ബ്രീഡുകളൊക്കെ ഇനിയും വീഡിയോയിൽ വരുന്നതായിരിക്കും. അടുത്ത് നമുക്ക് അഞ്ചാമത്തെ സീരിയൽ നമ്പറിൽ വന്നിരിക്കുന്നത് മിനിപ്പിന്നിന്റെ ഒരു ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. എഴുപത് ദിവസം പ്രായം കഴിഞ്ഞിട്ടുള്ള മിനിപ്പിന്നിന്റെ ഫീമെയിൽ പപ്പി ആറായിരം രൂപയാണ് ഇതിന്റെ റേറ്റ് വെക്കുന്നുള്ളൂ. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ തമിഴ്നാട് തിരുനെൽവേലിയാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ അവിടുന്ന് ഇതിനെടുക്കാൻ താല്പര്യമുള്ളവർ ഡയറക്റ്റ് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ബ്രീഡേഴ്സിന്റെ നമ്പർ വീഡിയോക്ക് തൊട്ട് താഴെ കൊടുത്തിട്ടുണ്ട്. മിനിപ്പിൻ പപ്പിയും അതേപോലെ അതിന്റെ മെഡിസിൻസും കുറച്ചുണ്ട്. ആറായിരം രൂപയുടെ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. അടുത്ത് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് ജർമ്മൻ ഷിപ്പേഡിന്റെ ഒരു നാല് മാസം പ്രായമുള്ള മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. അപ്പൊ കോട്ടയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ ഇതിനെ അവർ റേറ്റ് ചോദിച്ചിരിക്കുന്നത് ഒമ്പതിനായിരം രൂപയാണ് ഇതിന്റെ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇതിന് നോക്കാൻ ആളുകളില്ലാത്ത കാരണമാണ് അവർ അബ്രോഡ് പോണ കാരണമാണ് കൊടുക്കുന്നത്. അപ്പൊ ഈ മെയിൽ പപ്പിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പൊ ഇതിന്റെ വാക്സിനേഷനൊക്കെ എടുത്താണ്. അപ്പൊ ഇതിനെ നോക്കാൻ ആളില്ലാത്തതുകൊണ്ട് അവർ കൊടുക്കാണ്. അർജന്റ് സെയിലാണ്. ഒമ്പതിനായിരം രൂപയാണ് അവർ ചോദിക്കുന്നത്. കോട്ടയാണ് ലൊക്കേഷൻ, മെയിൽ പപ്പിയാണ്, നാല് മാസം പ്രായമുള്ളത്. അപ്പോൾ ഇതായിട്ട് എടുക്കാൻ താല്പര്യമുള്ള എത്രയും പെട്ടെന്ന് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. German shepherd male puppy. അടുത്ത് നമുക്ക് ഡോഗ്സ് സെയിലായിട്ട് വന്നിരിക്കുന്നത് സീരിയൽ നമ്പർ ഏഴില് കൊടുങ്ങല്ലൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ മൂന്നെണ്ണമാണ് നമുക്ക് ഇവിടുന്ന് സെയിലായിട്ട് വന്നിരിക്കുന്നത്. ലാബ് വന്നിട്ടുണ്ട്, അതുപോലെ ബീഗിൾ വന്നിട്ടുണ്ട്, അതുപോലെ ജർമ്മൻ ഷിപ്പേർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ സെയിം ബ്രീഡാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ലാബിന്റെ ഫീമെയിൽ മൂന്ന് വയസ്സ് പ്രായമുള്ളത്, ഇതിന്റെ റേറ്റ് അയ്യായിരം രൂപയാണ് ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ക്വാളിറ്റിയുള്ള ലാബിന്റെ അഡൽട്ട് ഫീമെയിൽ അയ്യായിരം രൂപ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അടുത്ത് നമുക്ക് അവിടെ തന്നെ ബീഗിളുടെ ഒരു ഫീമെയിൽ പപ്പിയാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് പതിനായിരം രൂപയാണ്. ബീഗിളുടെ female puppy without K C ഐയിലാണ് പതിനായിരം രൂപ റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത നമുക്ക് സെയിം ബ്രീഡർ തന്നെ ജർമ്മൻ ഷിപ്പേഡിന്റെ മെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ വില അവർ ചോദിക്കുന്നത് പതിനായിരം രൂപ തന്നെയാണ്. ജർമ്മൻ ഷിപ്പേഡിന്റെ മെയിൽ പപ്പി, കൊടുങ്ങല്ലൂരാണ് ലൊക്കേഷൻ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
അടുത്ത് നമുക്ക് മലപ്പുറം ജില്ലയിൽ നിന്ന് ബീഗിളിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. രണ്ട് ബാച്ച് പപ്പീസ് അവൈലബിൾ ആണ്. മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ ഇവര് ഒരു പപ്പിയുടെ റേറ്റ് ചോദിച്ചിരിക്കുന്നത് മെയിൽ പപ്പിക്ക് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയും ഫീമെയിൽ പപ്പിക്ക് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിച്ചിരിക്കുന്നത്. എട്ട് പപ്പീസ് അവൈലബിൾ ആണ്. അപ്പോ ബീഗിളിന്റെ പപ്പീസിനൊക്കെ നല്ല റേറ്റ് കുറവിന് എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ബ്രീഡേഴ്സിന്റെ നമ്പർ യൂട്യൂബിൽ വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസുണ്ട്. എഴുപത്തഞ്ച് ദിവസം പ്രായം കഴിഞ്ഞിട്ടുള്ള പപ്പീസാണ് നമുക്ക് ഇവിടുന്ന് സെയിലായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല റേറ്റ് കുറവിലൊക്കെ ബീഗിളിന്റെ പപ്പീസിന് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ നിങ്ങളുടെ പെറ്റ്സുകളും കാര്യങ്ങളൊക്കെ സെയിൽ ചെയ്യാണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മിനിമം ഒരു മുപ്പത് സെക്കൻഡുള്ള വീഡിയോ മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ട് വീഡിയോ എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. അതേപോലെ യാതൊരുവിധ ചാർജുകളും വാങ്ങാതെയാണ് നമ്മൾ സെയിൽ പോസ്റ്റ് വീഡിയോസൊക്കെ ചെയ്യുന്നത്. അതുപോലെ നമ്മുടെ വീഡിയോസും കാര്യങ്ങളും നമുക്ക് ഇഷ്ടമാവണമെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും അതുപോലെ പെറ്റ്സായിട്ട് റിലേറ്റഡ് ഫാമിലി മെമ്പേഴ്സിലേക്കും ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ലാസ്റ്റായിട്ട് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് ബീഗിളിന്റെ കെ സി ഐ സർട്ടിഫൈഡ് പപ്പീസാണ് വന്നിരിക്കുന്നത്. തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു പപ്പിയുടെ റേറ്റ് ഇരുപതിനായിരം രൂപയാണ് with K C I certified beagle puppies ഇരുപതിനായിരം രൂപ. അപ്പോൾ മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നല്ല മാർക്കിങ്ങും നല്ല ക്വാളിറ്റി ഉള്ള കെ സി ഐ സർട്ടിഫൈഡ് പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോസ് സെയിലിനുള്ള അയച്ചതിൻ്റെ Whatsapp നമ്പറാണ് വീഡിയോയുടെ ലാസ്റ്റ് കൊടു വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. മിനിമം ഒരു മുപ്പത് സെക്കൻഡുള്ള വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക.